കഴിഞ്ഞ ദിവസം നമ്മൾ പോഷൻ ട്രാക്കറിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിച്ച ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നിരുന്നു. ആ സമയം 25.1.3 ആയിരുന്നു അപ്ഡേഷൻ നമ്പർ. അതായത് നമ്മൾ ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസങ്ങളിലും THR കൊടുക്കുമ്പോൾ ഫോട്ടോ നിർബന്ധമായിരുന്നു. എന്നാൽ കഴിഞ്ഞൊരു അപ്ഡേഷനിൽ ഫോട്ടോ എടുത്താലും അത് വെരിഫൈ ആയില്ലെങ്കിൽ പോലും പ്രൊസീഡ് വിത്തൗട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി നമുക്ക് THR mark ചെയ്യാവുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ അപ്ഡേഷനിൽ വന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ ആ ഒരു അപ്ഡേഷൻ പിൻവലിച്ചു. അതിനുശേഷം ഇന്നൊരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. 25.1.4 പുതിയ വേർഷൻ നമ്പർ. നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫോണിനകത്തേക്ക് ഈ അപ്ഡേഷൻ കൊണ്ടുവരണം. ഇത്തരത്തിൽ അപ്ഡേറ്റ് ചെയ്ത കുറേയധികം ടീച്ചേഴ്സിന് ഇന്ന് അങ്കണവാടി തുറക്കുമ്പോൾ ഓപ്പൺ ആവുന്നില്ല എന്നുള്ള പ്രശ്നമാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് നിങ്ങളൊന്ന് ഡാറ്റ ക്ലിയർ ചെയ്ത് വിട്ടാൽ മതി. ഡാറ്റ ക്ലിയർ, ഡാറ്റ ക്യാഷ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി ഒന്ന് ഡാറ്റ ക്ലിയർ ചെയ്ത് വീണ്ടും നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് എന്റർ ചെയ്ത് പുതിയ അപ്ഡേഷനിലേക്ക് മാറിയ ശേഷം നിങ്ങൾക്ക് സാധാരണ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും പോഷൻ ട്രാക്കറിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു അപ്ഡേഷനിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ഇതിൽ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്നാലും ഇതിൽ വന്നിട്ടുള്ളത് നമ്മളൊരു മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തിരുത്തുന്ന സമയം നമുക്ക് സബ്മിറ്റ് ബട്ടൺ വർക്കാവുന്നുണ്ടായിരുന്നില്ല. ആ ഒരു പ്രശ്നം ഇതിൽ സോൾവ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു മൊബൈൽ നമ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് പുതിയ നമ്പറിലേക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലേക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലാകെ കൂടെ വന്നിട്ടുള്ള മാറ്റം. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ആഗ്രഹിച്ച ആ മാറ്റം ഇതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നമുക്ക് ഫോട്ടോ എടുത്താലേ THR കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു മാറ്റം കൂടെ ഇതിനകത്തേക്കുണ്ട്. അതായത് ആ ഒരു ഓപ്ഷൻ, ആ ഒരു ഇളവ് നമുക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. തുടർന്ന് ആ ഇളവുകൾ നമുക്ക് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്നത്തെ അപ്ഡേഷനിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തൊക്കെ തന്നെയാണെങ്കിലും പുതിയ അപ്ഡേഷനിലൊക്കെ വരുന്ന സമയം കൃത്യമായി നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിനകത്ത് തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി കയറി പോഷൻ ട്രാക്കർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ പോഷൻ ട്രാക്കറിന് നേരെ അപ്ഡേറ്റ് എന്ന ഓപ്ഷൻ കാണും. ആ അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടാവണം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനും തുടർന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ ഈ അപ്ഡേഷന് ശേഷം മാത്രം ചെയ്യുന്നുള്ളൂ എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കണം. Thank you.